ഇവിടെ തിരക്കിനിടയിൽ കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നിട്ടും CM തിരക്കിൻ്റെ ഇടയിൽ ഓടി വന്ന് ഇവിടെ കയ്യിൽ വന്നു.
മോളെ കണ്ടപ്പോ CM ഇങ്ങ് വന്നോ?
വന്നിട്ട് അവിടെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങിച്ച്. നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സഹായങ്ങൾ ഈ SMA ക്ലിനിക്കിലായാലും എവിടെയായാലും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിലേറെ നമ്മുടെ ഈ മന്ത്രിസഭയോട് അങ്ങേയറ്റത്തെ സന്തോഷം.
സാധാരണക്കാരായിട്ടുള്ള ഓരോരുത്തരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങല്ല, ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഈ ജനകീയ സർക്കാരിൻ്റെ നവകേരള സദസ്സ് ചരിത്രത്തിൽ ഇടം നേടട്ടെ.
എന്നോടൊപ്പമുള്ളത് ഗൗതമി എന്ന കൊച്ചുമിടുക്കിയാണ്. ഗൗതമി ഇവിടെ എത്തി മുഖ്യമന്ത്രിയെ കണ്ട് മുഖ്യമന്ത്രിയുടെ പടവും വരച്ച് മുഖ്യമന്ത്രിക്ക് നൽകി. സന്തോഷായോ?
സന്തോഷമായി. പിന്നെ പറഞ്ഞ സാറിനെ ഒത്തിരി ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു.
എന്തു പറഞ്ഞു മുഖ്യമന്ത്രി?
സാറിൻ്റെ ഫോട്ടോ കണ്ടിട്ടുള്ള സാറിൻ്റെ എക്സ്പ്രഷൻ, ഇത്രയും തിരക്കേറിയ ഒരാൾ എനിക്ക് വേണ്ടി ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് ഒരിക്കലും മറക്കാൻ പറ്റില്ല.
എത്ര സമയം കൊണ്ടാ പടം വരച്ച് തീർത്തത്?
7-8 മണിക്കൂറെടുത്തു.
ആണോ?
അതെ.
മുഖ്യമന്ത്രിയുടെ വേറെന്താ പറഞ്ഞേ?
സാറിനോട് നമുക്ക് വേണ്ടിയിട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോഴത്തെ കേരള സർക്കാർ ചെയ്തിട്ടുണ്ട്. അതിപ്പോൾ പൊതു ഇടങ്ങളിലായിക്കോട്ടെ, നമ്മൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലായിക്കോട്ടെ, റാമ്പ്, ലിഫ്റ്റ് പോലുള്ള ഒരുപാട് കാര്യങ്ങൾ, ഡിസേബിൾ ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒത്തിരി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, ഇനിയും ചെയ്യാനുമുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ സാറിനോട് നന്ദി പറഞ്ഞില്ലെങ്കിൽ ഏറ്റവും വലിയൊരു നഷ്ടമായിരിക്കും. ഈ എത്ര അടുത്ത് വരുമ്പോൾ എന്നെക്കൊണ്ട് കഴിയുന്നത് ചിത്രം വരച്ചു കൊടുക്കാനാണ്, എൻ്റെ സ്നേഹം പ്രകടിപ്പിക്കാൻ. അപ്പോൾ സാറിന് കൊടുക്കാൻ കഴിഞ്ഞു.
ചിത്രം കണ്ട് മുഖ്യമന്ത്രി എന്ത് പറഞ്ഞു?
സാറിന് ഭയങ്കര സന്തോഷം. സാറിൻ്റെ എക്സ്പ്രഷനൊക്കെ ഞാൻ ഫോട്ടോയിൽ നോക്കുന്നതിനൊക്കെ പകരം സാറിൻ്റെ ഫേസിലാണ് നോക്കിയത്. ഞാൻ ഒട്ടും വിചാരിച്ചില്ല സാറിനെ ഇത്രയും മറ്റേ കുട്ടികളെയൊക്കെ പോലെ ഒത്തിരി ഇഷ്ടപ്പെട്ട രീതിയിൽ നോക്കുന്നതൊക്കെ.
ഈ ഭിന്നശേഷിക്കാർക്കായി ഒരുപാട് കാര്യങ്ങളൊക്കെ ഇപ്പൊ ചെയ്യുന്നുണ്ടല്ലോ, അപ്പൊ അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചോ മുഖ്യമന്ത്രിയോട്?
ആ മാഡത്തിനോട് സംസാരിച്ചു, വീണ മാഡത്തിനോട്.
എന്ത് പറഞ്ഞു മിനിസ്റ്റർ? എന്ത് പറഞ്ഞു?
മിനിസ്റ്റർ പറഞ്ഞു, ആദ്യം ഞാൻ ഞെട്ടിയത്, ഞാൻ സംസാരിച്ചപ്പോൾ ഞാൻ കരുതിയത് മിനിസ്റ്റേഴ്സ് ആരും ശ്രദ്ധിക്കില്ല, കാരണം ഞാൻ ഫ്രണ്ടിലോട്ടൊന്നും പോയില്ല, കുറച്ച് മാറി ഇരുന്നിട്ടാണ് സംസാരിച്ചത്. പക്ഷേ ഞാൻ സംസാരിച്ചതൊക്കെ അവർ ശ്രദ്ധിച്ചു. ഞാൻ ഇറങ്ങി വന്നപ്പോൾ ഓരോ മിനിസ്റ്റേഴ്സും എൻ്റെ അടുക്ക് വന്നിട്ട് പറഞ്ഞു നന്നായിട്ട് സംസാരിച്ചു. എനിക്ക് അത്ഭുതം തോന്നി, കാരണം ഒരു സംസ്ഥാനത്തിൻ്റെ മിനിസ്റ്റേഴ്സ് എല്ലാം എൻ്റെ കുറച്ച് നേരത്തെ സംസാരം കേട്ടിരിക്കുക, അതിനെപ്പറ്റി എന്നോട് പറയുക, ഇതൊക്കെ എന്താ എൻ്റെ ജീവിതത്തിൻ്റെ വിലമതിക്കാനാവാത്ത നിമിഷങ്ങളാണ്.
ഈ നവകേരള സദസ്സ് ഇഷ്ടപ്പെട്ടോ?
പിന്നെ ഇഷ്ടപ്പെട്ടു, കാരണം സാധാരണക്കാരായിട്ടുള്ള ഓരോരുത്തരെയും ഹൃദയത്തോട് ചേർത്ത് പിടിച്ചിട്ട് ജനങ്ങളിലേക്ക് ഇറങ്ങല്ല, ജനങ്ങളുടെ ഒപ്പം നിൽക്കുന്ന ഈ ജനകീയ സർക്കാരിൻ്റെ നവകേരള സദസ്സ് ചരിത്രത്തിൽ ഇടം നേടട്ടെ.
അച്ഛനും അമ്മയാണല്ലേ?
ഈ പടം വരയ്ക്കുന്ന ശീലം ചെറുപ്പത്തിലേ ഉണ്ടോ?
ചെറുപ്പത്തിലേ ഉണ്ട്. വളരെ നേരം ഇരുന്ന് വരയ്ക്കുകയും അതുപോലെ തന്നെ പുസ്തകങ്ങൾ വായിക്കുന്ന ശീലവും അതുപോലെ തന്നെ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാനും പറയാനുമൊക്കെ യാതൊരു സ്വഭാവവും ഇല്ലാതെ പറയുക എന്നുള്ളതൊരു ശീലം തന്നെയാണ്.
മുഖ്യമന്ത്രിയെ കണ്ടപ്പോൾ സന്തോഷമായോ?
വളരെ സന്തോഷമായി. അവൾ കഷ്ടപ്പെട്ട് വരച്ചു. പിന്നെ ആദ്യം ഇവിടെ തിരക്കിനിടയിൽ കൊടുക്കാൻ പറ്റത്തില്ല. പക്ഷേ എന്നിട്ടും CM തിരക്കിൻ്റെ ഇടയിൽ ഓടി വന്ന് ഇവിടെ കയ്യിൽ നിന്ന് വന്നു.
മോളെ കണ്ടപ്പോ CM ഇങ്ങ് വന്നോ?
വന്നിട്ട് അവിടെ കയ്യിൽ നിന്ന് ഫോട്ടോ വാങ്ങിച്ചു. പിന്നെ കായംകുളത്തോട്ട് ഗ്രൗണ്ടിലോട്ട് പോകാൻ ഇച്ചിരി ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മൾ MLA മാഡത്തിനോട് പറഞ്ഞപ്പോഴും മാഡം പറഞ്ഞു അങ്ങോട്ട് വരാവോ, ഇവിടെ തിരക്കാണ്, സമയം കഴിഞ്ഞിരിക്കുന്നു. എന്നിട്ടും സമയം കഴിഞ്ഞിട്ട് പോലും അവളെ കണ്ടപ്പോൾ ഓടി വന്ന് ഫോട്ടോ വാങ്ങിച്ചു. അവൾ അത്രയ്ക്കും കഷ്ടപ്പെട്ടാണ്, നിവർന്നിരിക്കാൻ പോലും വയ്യാത്ത ഒരു അസുഖമാണ്. ലോകത്തിലെ SMA എന്ന് പറഞ്ഞാൽ കോടികളുടെ ട്രീറ്റ്മെൻ്റ് ഉള്ള ഒരു അസുഖമാണ്.
അപ്പൊ അതിന്റെ മരുന്നും കാര്യങ്ങളും ഒക്കെ സർക്കാർ സംവിധാനത്തിൽ ഇടപെടൽ
സർക്കാർ സംവിധാനത്തിൽ ഇവക്ക് ഇല്ല. അന്ന് നമ്മൾ കുട്ടിയായിരുന്നപ്പോൾ റിസർച്ച് നടത്തിക്കൊണ്ടിരിക്കുന്നേ ഉള്ളായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇവളെക്കാട്ടി താഴ്ന്ന കുട്ടികൾക്ക് മെഡിസിൻ ആയിട്ടുണ്ട്. അതിലേറെ അഭിമാനമുണ്ട്. കാരണം നമ്മൾ അനുഭവിക്കുന്ന ദുഃഖം ഒരു കുഞ്ഞും ഇനിയും വരുന്ന കുഞ്ഞുങ്ങളും അനുഭവിക്കരുത് മാത്രം പറഞ്ഞുകൊണ്ട്, ഇവർക്ക് മരുന്ന് കിട്ടിയില്ലെങ്കിലും നമുക്ക് വിഷമമില്ല, താഴ്ന്നുള്ള കുട്ടികൾ ഈ ദുഃഖം അനുഭവിക്കരുത് മാത്രം. നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഒരുപാട് സഹായങ്ങൾ ഈ SMA ക്ലിനിക്കിലായാലും എവിടെയായാലും നമുക്ക് ലഭിക്കുന്നുണ്ട്. അതിലേറെ നമ്മുടെ ഈ മന്ത്രിസഭയോട് അങ്ങേയറ്റത്തെ സന്തോഷം.